ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എൻ എം എസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. എൻ എം എസ് ചെയ്യുന്നതിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ആഹ് ഇത് അപ്ലോ ഫോട്ടോ അപ്ലോഡ് ആവുക, ഫോട്ടോ എടുക്കാൻ പറ്റായിക, അതുപോലെ പ്രസൻറ്റ് കൊടുക്കാൻ പറ്റായിക, മസ്റ്ററോൾ ഡൗൺലോഡ് ആവാൻ ആവുന്നതിനുള്ളത്. അതുകൂടാതെ നിങ്ങൾ നൽകിയിട്ടുള്ള കുറച്ച് കമൻറ്റുകൾക്കുള്ള മറുപടി കൂടി ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മൾ എൻ എം എം എസ് ആപ്പിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കുറച്ച് ദിവസങ്ങളിലായി, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി എല്ലാ മേറ്റുമാരും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഓടുന്ന N M S app three point one point zero ആയിരുന്നു. അത് three point one point two ആയി മാറി. അങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ, ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കത് എൻ എം എസ് ചെയ്യാൻ പറ്റാതെയും അതുപോലെ ഫോട്ടോ അപ്ലോഡ് ആവാതെയും ആഹ് വൈകുന്നേരങ്ങളിലുള്ള ഫോട്ടോസ് അപ്ലോഡ് ആവാതിരിക്കുന്നതും അവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് അതിനൊരു മാറ്റമുണ്ട്. അതിനുള്ള ആപ്പ്, എൻ എം എസിന്റെ app three point two point two നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണെങ്കിൽ അതിന് മുന്നേ നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം N M S app three point two point two എന്നുള്ള വേർഷൻ നിങ്ങൾ സെർച്ച് ചെയ്ത് അത് ഉം, പിന്നെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എൻ എം എസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കതിൽ എല്ലാ ഓപ്ഷനുകളും അവൈലബിൾ ആവുകയും ഫോട്ടോ ക്ലിയർ ആയിട്ട് കിട്ടുകയും, ആ, നാല് പേരാണ് മസ്റ്ററോളിൽ ടിക്ക് ചെയ്തതെങ്കിൽ നാല് പേരുടെയും ഫേസ് വെച്ചിരിക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഡിറ്റക്റ്റ് ചെയ്ത് ആ, പിന്നെ സേവ് ആവുകയും അതുപോലെ നിങ്ങൾക്കത് അപ്ലോഡ് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇതുവരെയുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് three point two point two എന്ന വേർഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. അത് നിങ്ങൾ പരിശോധിച്ച് ആ, നിങ്ങളുടെ സൈറ്റിൽ ആ, ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മളുടെ വീഡിയോക്ക് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അൺസ്കിൽഡ് വേതനമായ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനമുള്ള മസ്റ്ററോളിൽ അഥവാ അൺസ്കിൽഡ് മസ്റ്ററോളിൽ പേര് വരികയും സ്കിൽഡ് മസ്റ്ററോളിൽ സ്കിൽഡായി മേറ്റ് ഇറങ്ങുകയും ചെയ്യുകയാണെങ്കിൽ സ്കിൽഡ് മസ്റ്ററോളിനോ അൺസ്കിൽഡ് മസ്റ്ററോളിനോ പൈസ കിട്ടുമോ എന്നുള്ളതാണ്. എൻ എം എസ് ചെയ്യുന്ന വ്യക്തി മേറ്റ് ആണെങ്കിൽ ഒന്നെങ്കിൽ മേറ്റ് ആയിരിക്കണം, പരിപൂർണ്ണ മേറ്റ് ആയിരിക്കണം. ഇരുപത് തൊഴിലാളികളുള്ള, ആ, ആറ് ദിവസത്തേക്ക് ഇരുപത് തൊഴിലാളികളുള്ള നൂറ്റി ഇരുപത് തൊഴിൽ ദിനം വരുന്ന ആ, സ്ഥലമാണെങ്കിൽ മുപ്പത് തൊഴിൽ ദിനം കഴിയാത്ത അഥവാ സ്കിൽഡ് മേറ്റ് ആയിട്ട് മുപ്പത് തൊഴിൽ ദിനം കഴിയാത്ത മേറ്റ് ആണെങ്കിൽ അവർക്ക് നൂറ്റി ഇരുപത് തൊഴിൽ ദിനം ഒരാഴ്ച കിട്ടുന്നുണ്ട് എങ്കിൽ സ്കിൽഡ് മേറ്റായി ഇറങ്ങാവുന്നതാണ്. എന്നാൽ ആ സ്കിൽഡ് മേറ്റായി ഇറങ്ങുന്ന വ്യക്തിയുടെ പേര് അൺസ്കിൽഡ് മസ്റ്ററോളിൽ അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും എഴുന്നൂറ് രൂപ കൂലി കിട്ടുകയില്ല. അവർ വർക്കിംഗ് മേറ്റ് ആയിട്ട് ഇറങ്ങുകയും അവരുടെ പണി മറ്റുള്ള തൊഴിലാളികൾ എടുക്കുകയോ അല്ലെങ്കിൽ ആ വ്യക്തി തന്നെ മേറ്റ് തന്നെ എടുക്കുകയോ ചെയ്ത് തീർക്കുകയോ ചെയ്യേണ്ടതാണ്. എന്നിട്ട് മുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപ ഇപ്പോഴുള്ള കൂലി, ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപയാണ് കൂലി. മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ കൂലി കിട്ടുന്നതാണ്, അല്ലാതെ എഴുന്നൂറ് രൂപ കൂലി കിട്ടില്ല. അപ്പോൾ സെമി സ്കിൽഡ് മസ്റ്ററോളായ എഴുന്നൂറ് രൂപ കൂലി കിട്ടുന്ന മസ്റ്ററോളിൽ പേര് വരുന്നില്ല. അതിൽ മാനുവലായിട്ട് പേര് എഴുതി അ- അത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വെ- അതിലേക്ക് കൊടുക്കണമെങ്കിൽ അൺസ്കിൽഡ് മസ്റ്ററോളിൽ പേര് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ കൂലി കിട്ടുന്ന അൺസ്കിൽഡ് മസ്റ്ററോളിൽ പേര് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും എഴുന്നൂറ് രൂപ കൂലി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ എഴുന്നൂറ് രൂപ കൂലി നഷ്ടപ്പെടും. പിന്നെ അവർക്ക് ഇറങ്ങാൻ പറ്റുന്നത് മസ്റ്ററോളിലുള്ള തൊഴിലാളികളുടെ കൂലി ആ, തൊഴിലാളികളുടെ കൂടെ വർക്ക് ചെയ്യുന്ന മേറ്റായിട്ട് അഥവാ വർക്കിംഗ് മേറ്റ് ആയിട്ട് ഇറങ്ങിയിട്ട് മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ കൂലി വാങ്ങുകയും Semi skilled muster roll cancel ചെയ്ത് ഒഴിവാക്കുക ഒഴിവാക്കിയെടുക്കുകയാണ് വേണ്ടത്. അത് ഡിലീറ്റ് ചെയ്യുന്ന ഓപ്ഷനിലേക്ക് കൊടുക്കണം. ഒരാഴ്ച എക്സ്ട്രാ ആയിട്ട് സെമി സ്കിൽഡ് മസ്റ്ററോൾ അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ഓപ്ഷൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സെമി സ്കിൽഡ് വേതനത്തിന് പകരം പിന്നെ അൺസ്കിൽഡ് വേതനം മേറ്റുമാർക്ക് ലഭിക്കുകയും അവർ വർക്കിംഗ് മേറ്റ് ആയിട്ട് തുടരാവുന്നതുമാണ്. ഒരിക്കലും നിങ്ങൾ പഞ്ചായത്തുകളിൽ എഴുതി കൊടുക്കുമ്പോൾ ഒരാഴ്ചയിലേക്ക് നൂറ്റി ഇരുപത് കിട്ടുമോ എന്നുള്ള പ്രശ്നമുണ്ടെങ്കിൽ അത് കിട്ടുമെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം സ്കിൽഡ് മസ്റ്ററോൾ അടിക്കാൻ നൽകുക. അല്ലാത്ത പക്ഷം നൂറ്റി ഇരുപതിൽ ചുവടെയുള്ള തൊഴിൽ ദിനമേ വരുന്നുള്ളൂ എങ്കിൽ അൺസ്കിൽഡ് മസ്റ്ററോളിലേക്ക് ജനറേറ്റ് ചെയ്യാനുള്ളത് പ്രത്യേകം റിക്വസ്റ്റിനടിയിൽ എഴുതി വെക്കണം. റിക്വസ്റ്റ് കൊടുക്കുന്ന സമയത്ത് നൂറ്റി ഇരുപത് തൊഴിൽ ദിനത്തിലധികമോ അല്ലെങ്കിൽ ഒരാഴ്ച നൂറ്റി ഇരുപത് തൊഴിൽ ദിനത്തിലധികം വരാൻ സാധ്യതയുണ്ട്, അതിനാൽ ഞാൻ പിന്നെ സെമി സ്കിൽഡ് മേറ്റായി ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് എഴുതി കൊടുക്കുക. അതല്ല എങ്കിൽ തൊഴിലാളികളുടെ പേരിന് പേരിനോടൊപ്പം തന്നെ നിങ്ങളുടെ പേര് നൽകി അതിലെഴുതുക, വർക്കിംഗ് മേറ്റ് ആയിട്ട് തുടരാൻ താല്പര്യപ്പെടുന്നു എന്ന് പറഞ്ഞിട്ട് ആരാണോ പേര് അവരുടെ പേരും ഫോൺ നമ്പറും എഴുതി വെക്കുക. അത് നിങ്ങളുടെ ഡിമാൻഡേഷൻ ഫോം, ഡിമാൻഡ് ചെയ്യുന്ന ഫോമിൻ്റെ കൂട്ടത്തിലാണ് എഴുതി വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതുവരെ I L G M S കൂടിയായിരുന്നു നിങ്ങളുടെ അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ ഒമ്പതോ പത്തിനെങ്ങനെയാണ് കെ സ്മാർട്ടായി മാറുന്നത്. കേരളത്തിലുടനീളം കെ സ്മാർട്ട് എന്ന പുതിയ സോഫ്റ്റ്വെയറാണ് പഞ്ചായത്തുകളിൽ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും എല്ലാം വരുന്നത്. ഒമ്പത് പത്ത് തീയതി മുതലാണ് ഓരോ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനിലും കെ സ്മാർട്ട് എന്ന പദ്ധതി, കെ സ്മാർട്ട് എന്ന സോഫ്റ്റ്വെയർ മുഖാന്തരം ആവുന്നത്. ഇതുവരെ I L G M S എന്ന സോഫ്റ്റ്വെയർ ആയിരുന്നു പഞ്ചായത്തുകളിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നൽകുന്ന റിക്വസ്റ്റ് ഫ്രണ്ട് ഓഫീസ് വഴിയാണ് ചേർത്തിയിട്ട് പഞ്ചായത്തുകളിൽ ഓരോരോ സെക്ഷനിലേക്കും എത്തുന്നത്. അപ്പോൾ ഫ്രണ്ട് ഓഫീസിൽ കൊടുക്കുകയാണെങ്കിൽ ഓരോരുത്തർക്കും സെക്ഷൻ ഉണ്ടാവും. ആ സെക്ഷനിലേക്ക് അത് കൈകാര്യം ചെയ്യുന്ന ഫ്രണ്ട് ഓഫീസിൽ ഇരിക്കുന്ന ആളുകൾ അതാത് സെക്ഷനിലേക്ക് നൽകുന്നതാണ്. അപ്പോൾ അതിന് നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത് ഫ്രണ്ട് ഓഫീസിലാണ്. ഡിമാൻഡ് ഫോം കൊടുക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, മെയ്റ്റുമാരാണെങ്കിൽ മെയ്റ്റുമാരായിട്ട് ഇറങ്ങുമെന്ന് പരിപൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെയ്റ്റുമാരുടെ സെമി സ്കിൽഡ് വേതനത്തിലുള്ള മെയ്റ്റുമാരുടെ ഇതിൽ എഴുതിയിട്ട് നിങ്ങൾ അതിന് പിറകിൽ എഴുതിയിട്ട് മെയ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഒപ്പുവെക്കണം. ഇനി അതല്ല, നൂറ്റി ഇരുപത് തൊഴിൽ ദിനത്തിൽ കുറവാണ് കിട്ടുന്നത് വരുന്നത് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അൺസ്കിൽഡ് വേതനമായ തൊഴിലാളികളുടെ കൂടെ നിങ്ങളുടെ പേര് എഴുതുകയും ആ പേരിന് താഴെ എല്ലാ പേരുകളും എഴുതിയതിന് താഴെ വർക്കിംഗ് മേറ്റ് ആയിട്ട് ഇറങ്ങാൻ താല്പര്യപ്പെടുന്നു എന്നും പറഞ്ഞിട്ട് പേരെഴുതി ഒപ്പുവെക്കുകയും മൊബൈൽ നമ്പർ എഴുതി വെക്കുകയും ചെയ്യുക. എന്താ എന്തുകൊണ്ടാണ് മൊബൈൽ നമ്പർ എഴുതി വെക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ അത് തന്നെയാണോ എന്ന് എ ടി എം ആർ പഞ്ചായത്തുകളിലുള്ള A I T M R demand ചെയ്യുന്ന സമയത്ത് നിങ്ങളെ വിളിച്ചു ചോദിക്കുകയും അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങളോട് വിളിച്ചു ചോദിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഫോൺ നമ്പർ അറിയാഞ്ഞിട്ടല്ല, പഞ്ചായത്തുകളിലുള്ള ആളുകൾക്ക് നിങ്ങളുടെ നമ്പർ ഉണ്ടാവും, എന്നാലും നിങ്ങളുടെ നമ്പർ അതിൽ എഴുതി വെക്കുന്നത് നന്നായിരിക്കുന്നതാണ്. അപ്പോൾ അടുത്ത കമൻറ്റ് തോടിൻ്റെ ആയം കൂട്ടിയുള്ള വർക്കുകൾ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതാണ്. തോടിൻ്റെ ആയം കൂട്ടി ചെയ്യുകയാണെങ്കിൽ അതിൽ ഏറ്റവും നല്ലത് കയർഭൂവസ്ത്രം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന മേഖലകൾ ഉണ്ടെങ്കിൽ അവിടെ തോട് ആയം കൂട്ടുകയും അതിൻ്റെ ചെരിഞ്ഞു കിടക്കുന്ന പ്രതലങ്ങളിൽ കയർ വിരിക്കുന്നതിനുമുള്ള എസ്റ്റിമേറ്റ് പഞ്ചായത്തുകളിൽ നിന്നും ഉണ്ടാക്കി നൽകും. അതിന് വേണ്ടത് നിങ്ങൾ മെയ്റ്റുമാരാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോടിന് ആയം കൂട്ടുന്ന സ്ഥലങ്ങളുണ്ട് എങ്കിൽ അത് ഗ്രാമസഭയിൽ അവതരിപ്പിച്ച് ആക്ഷൻ പ്ലാനിൽ ഉൾപ്പെട്ട അതാണെങ്കിൽ ആക്ഷൻ പ്ലാനിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് മേറ്റുമാരായ നിങ്ങളും അതുപോലെ മെമ്പർമാരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏത് സ്ഥലത്ത് നിന്നാണ് തോട് തുടങ്ങുന്നത് അവിടെയുള്ള പേരും അത് അവസാനിക്കുന്നത് ഏത് പിന്നെ പുഴയിലേക്കോ അല്ലെങ്കിൽ വലിയ തോടിലേക്കോ ആണ് അവസാനിക്കുന്നതെങ്കിൽ അതുവരെയുള്ള തോടാണ് എടുക്കുന്നതെങ്കിൽ ആ പേരിൻ്റെ തുടക്കവും ഒടുക്കവും ഏതാണ് പേരിൽ അറിയപ്പെടുന്നത് അത് ആ പേരിലായിരിക്കും ആ തോടുണ്ടാവുക. അങ്ങനെയുള്ള പേരും അതിൽ എത്രത്തോളം കാട് വെട്ടാനുണ്ട്, കട്ടിയായ കാടാണെങ്കിൽ അതിന് കാട് വെട്ടുന്നതിനുള്ള എസ്റ്റിമേറ്റ് ഉണ്ടാക്കാം. അതോടൊപ്പം അതിനോടൊപ്പം തന്നെ ചളി തേ പിന്നെ കോരിയെടുത്തിട്ട് സൈഡുകളിൽ പാർശ്വഭിത്തി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് തേകിയെടുക്കുന്നതിനുള്ള എസ്റ്റിമേറ്റും ഉണ്ടാക്കാം. അതുപോലെ ആയം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ സിൽറ്റ് ഉണ്ടെങ്കിൽ അത് ആയം കൂട്ടുന്നതിനുള്ള എക്സ്ട്രാ ഡാറ്റയ്ക്ക് ഉപയോഗിക്കാം. ഇത് ചളി നിറഞ്ഞ തോടുകളാണെങ്കിൽ ചളി കോരുന്നതിനായിട്ടുള്ള പ്രത്യേകതരം റേറ്റ് ഉണ്ട്, ആ റേറ്റിലുള്ളതും ആക്കാം. ഇപ്പോൾ സാധാരണയായിട്ട് മൺവരമ്പ് ചെയ്യുന്ന കൂലിയായിട്ടുള്ള നൂറ്റി തൊണ്ണൂ നൂറ്റി തൊണ്ണൂറ് പോയിൻറ്റ് മൂന്ന് നൂറ്റി തൊണ്ണൂറ് രൂപ മുപ്പത് പൈസ തോതിലുള്ള കൂലിയിലുള്ള എസ്റ്റിമേറ്റുകളും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഒരു എം ക്യൂബ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ് രൂപ മുപ്പത് പൈസയാണ് കിട്ടുക. അപ്പോൾ അതിന് മുന്നൂറ്റി നാൽപ്പത്താറിന് എത്ര എടുക്കണോ, ഒന്ന് പോയിൻറ്റ് എട്ട് രണ്ട് എം ക്യൂബ് മണ്ണ് മാറ്റിയാൽ അവർക്ക് ആ പൈസ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപ കൂലി കിട്ടും. അതിന് എത്രയാണ് തോടിൻ്റെ വീതി, അതുപോലെ നീളം എന്ന് കണക്കാക്കി എത്ര ആഴത്തിലും ചെയ്യുന്നുണ്ടെന്ന് കണക്കാക്കി ഓരോരുത്തരും എത്ര ചെയ്യണമെന്നുള്ളത് ജനകീയ എസ്റ്റിമേറ്റ് പ്രകാരം നിങ്ങൾക്ക് പറഞ്ഞു തരികയോ അല്ലെങ്കിൽ നിങ്ങളുടെ സെക്യൂറിലുള്ള എസ്റ്റിമേറ്റ് ഇംഗ്ലീഷിലാണ് ഉണ്ടാവുക. സെക്യൂർ എസ്റ്റിമേറ്റിൻ്റെ പിറകിൽ നിങ്ങൾക്കത് മനസ്സിലാകത്തക്ക വിധം പറഞ്ഞു തരികയും മേറ്റുമാർക്ക് പറഞ്ഞു തരികയും ചെയ്യും. അപ്പോൾ ഒന്നെങ്കിൽ കല്ലിട്ട് കരിങ്കല്ലിട്ട് കെട്ടുകയോ അല്ലെങ്കിൽ പാർശ്വഭിത്തി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കയർഭൂവസ്ത്രം വിനിയോഗിച്ചുകൊണ്ട് വർക്ക് ചെയ്യുകയും വേണം. അല്ലാതെ വെറും തോട്ടിലുള്ള ചളി കോരി ഒഴിവാക്കുന്ന പ്രവൃത്തിയോ അല്ലെങ്കിൽ കനാലുകളിലുള്ള പ്രവൃത്തികളോ നടത്തരുതെന്നാണ് നിയമമുള്ളത്. അപ്പോൾ കയർഭൂവസ്ത്രം ഉപയോഗിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരുപാട് മേ മെച്ചങ്ങളുണ്ട്. കാരണം കേരള ഗവൺമെൻറ്റും അതുപോലെ തന്നെ കയർ തൊഴിലാളി കയർ തൊഴിലാളികൾക്കും ഒരുപാട് വർക്ക് കിട്ടുന്നതിൻ്റെ ഒരു വർക്ക് കിട്ടുന്നതിൻ്റെ മെച്ചമെന്നാണോ നമ്മളോട് ഏറ്റവും കൂടുതൽ കയർഭൂവസ്ത്രം ചെയ്യാനാണ് പറയുന്നത്. അതുപോലെ കയർഭൂവസ്ത്രം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ സി ഒ ത്രീ പുല്ല് അല്ലെങ്കിൽ സി ഒ സിക്സ് പുല്ല്, സി ഒ സിക്സ് ആടുകൾ വരെ തിന്നുന്ന പുല്ലാണ്. സി ഒ ത്രീ പുല്ല് എന്ന് പറയുന്നത് പശുവിന് കൊടുക്കുന്ന പുല്ലാണ്. ഇത് ഒരു രണ്ട് ലെയർ അല്ലെങ്കിൽ മൂന്ന് ലെയർ ഇതിൻ്റെ തോടിൻ്റെ മുകൾ ഭാഗത്ത് നിന്ന് പള്ളഭാഗം വരെ, ഇനി പള്ളഭാഗം ഇല്ലെങ്കിൽ അതിൻ്റെ മുകൾ ഭാഗം വരെ ഒരു മൂന്ന് കണ ഒരു സ്ഥലത്ത് സ്പോട്ടിലടിക്കുന്ന രീതിയിൽ നീളത്തിൽ തോട് എവിടെ പോകുന്നോ കയർ വിരിച്ചതിന് ശേഷം ഒരു കമ്പ് ഉപയോഗിച്ച് കുത്തി കീറിയതിന് ശേഷം അതിലേക്ക് കണ നാട്ടി വെക്കുന്ന പ്രവൃത്തിയും കൂടി സി ഒ ത്രീ പുല്ല് അല്ലെങ്കിൽ പുല്ല് വെച്ച് പിടിപ്പിക്കുന്നതിനും അത് നനയ്ക്കുന്നതിനുമുള്ള എസ്റ്റിമേറ്റുകൾ അവൈലബിൾ ആണ്. പിന്നെ അതിലേക്ക് തന്നെ ഈ തോടുകൾ, വലിയ തോടുകൾ എടുക്കുകയാണെങ്കിൽ ഇരുപത് തൊഴിലാളിക്ക് ഒരു മേറ്റി എന്നും നാൽപ്പത്തൊന്ന് തൊഴിലാളിക്ക് രണ്ട് മേറ്റി എന്നും അറുപത്തൊന്ന് തൊഴിലാളികളാണ് ശരാശരി വരുന്നതെങ്കിൽ, ഒരു ദിവസം വരുന്നത് എങ്കിൽ അവർക്ക് മൂന്ന് മേറ്റുമാരെയും ഉപയോഗിച്ച് വലിയ രീതിയിലുള്ള വലിയ തോടുകളും അതുപോലെ തന്നെ എല്ലാം ചെയ്യാവുന്നതാണ്. ഇനി ചെറിയ തോടുകളാണെങ്കിലും കുറഞ്ഞ തൊഴിലാളികളുമാണ് എങ്കിൽ ഇരുപത് തൊഴിലാളികൾ നിൽക്കുന്ന രീതിയിൽ ഒരു പരിപൂർണ്ണ മേറ്റിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ എല്ലാവിധ തോടുകളും, ഒരുവിധം കയറി വിരിക്കാൻ പറ്റുന്ന തോടുകൾ എന്ന് പറഞ്ഞാൽ എക്കൽ മണ്ണല്ലാത്ത ചളിയുള്ള പശിമയുള്ള മണ്ണ് വരുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ കയറ് വിരിക്കാം. കയറ് വിരിച്ച് കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു കൊല്ലമോ അല്ലെങ്കിൽ ഒരു കൊല്ലമില്ല ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം തന്നെ, ഒരു കൊല്ലത്തിനുള്ളിൽ കയറ് പരിപൂർണമായും ഇല്ലാതാവും. പക്ഷേ അവിടെ നട്ടിട്ടുള്ള ഈ സി ഒ ത്രീ പുല്ലിൻ്റെ വേരുകൾ ശരിക്ക് പിടിച്ചു കിടക്കും. ഇതിന് രാമച്ചം പോലുള്ള പുല്ലുകളും വെക്കാറുണ്ട്. അതിന് പ്രത്യേക വില തന്നെയാണുള്ളത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ള പ്രൊജക്റ്റുകളുമായി കൈകോർത്തുകൊണ്ട് അത് കൃഷി വകുപ്പുമായി ബന്ധപ്പെടുത്തിയിട്ടും അത് അങ്ങനെയുള്ളതിലാണ് രാമച്ചം പോലുള്ള പുല്ല്. അത് രാമച്ചം ഒറിജിനൽ രാമച്ചമല്ല. ഒറിജിനൽ രാമച്ചം വെച്ചാൽ ഒരു സ്ഥലത്തും നിൽക്കില്ല, അപ്പോൾ അത് പറിച്ചുകൊണ്ട് പോകും. അപ്പോൾ രാമച്ചത്തിന് പകരമായിട്ടുള്ള രാമച്ചം പോലെയുള്ള പുല്ലുകളുണ്ട്, അത് വേണമെങ്കിൽ നട്ടുപിടിപ്പിക്കാം. ഇനി സി ഒ ത്രീ പുല്ല് പല പഞ്ചായത്തുകളിലും ഇഷ്ടംപോലെ സ്ഥലങ്ങളിൽ കുണ്ട കുണ്ടയായി കിടക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. അവിടെ നിന്നും അത് എടുത്ത് കൊണ്ടുവന്ന് ഇതിൽ നാട്ടാവുന്നതാണ്. പിന്നെ വേറെ ഒന്നുള്ളത്, കയർ വിരിച്ചു കഴിഞ്ഞാൽ കയർ നിൽക്കണമെങ്കിൽ മുളയാണി, മുളയാണി എന്നാണ് പറയുന്നത്. മുളയാണിക്ക് സെക്യൂറിൽ ഇതുവരെ ആറ് രൂപ ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഇത് കാണുന്നില്ല. എങ്കിലും മുളയാണി അവിടെ എവിടെയെങ്കിലും കിട്ടും, മുള കിട്ടുന്നുണ്ടെങ്കിൽ അത് മുള വെട്ടിയെടുത്ത് ഓരോരോ അടുക്കടുക്കായിട്ട് കട്ട് ചെയ്ത് അത് ചീന്തി എടുത്തിട്ട് അതിൻ്റെ അള്ളുകൊണ്ട് കയറിനെ പരിപൂർണമായും മണ്ണിലേക്ക് പിടിച്ചു നിർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് ഒരു വർഷം വരെ, ഒരു മഴക്കാലം വരെ അങ്ങ് നിന്ന് കഴിഞ്ഞാൽ ആ പുല്ലുകൾ കിളിർത്ത് വരികയും കയർ ഭൂവസ്ത്രം പാടെ നിന്ന് പോവുകയും ചെയ്യുന്നതാണ്. ഇത് നമുക്ക് നല്ലൊരു സംരക്ഷ തോടിനുള്ള നല്ലൊരു സംരക്ഷണമായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അടുത്ത കമൻറ്റ്, റോഡ് കോൺക്രീറ്റ് ചെയ്യുകയാണെങ്കിൽ മേറ്റുമാർ എങ്ങനെയാണ് അളവുകൾ എഴുതുക എന്നുള്ളതാണ്. റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് അതിനുള്ള ഇതിൽ അനുബന്ധം ഒന്നും അനുബന്ധം രണ്ടും അനുബന്ധം മൂന്നും അനുബന്ധം നാലും വെക്കേണ്ടതില്ല. അതിനുള്ള എല്ലാ കാര്യങ്ങളും ആ വർക്ക് നടക്കുന്നതിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് വിജിലൻസ് ആൻഡ് മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങളുള്ള സൈറ്റ് ഡയറിയിൽ ഒപ്പുവെക്കുന്നതോടുകൂടി അവരുടെ ഉത്തരവാദിത്വം അതുപോലെ മെയ്റ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. മെയ്റ്റ് അവിടെ ചെയ്യേണ്ടത് മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. മെഷർമെൻറ്റ് എടുക്കുന്ന അളവുകൾ പിന്നെ സൈറ്റിൽ ഇറക്കുന്ന സാധനങ്ങളുടെ മെഷർമെൻറ്റ് ചെക്ക് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ അനുബന്ധം ഒന്നോ അനുബന്ധം രണ്ടോ അനുബന്ധം മൂന്നോ അനുബന്ധം നാലോ ഒരു മെറ്റീരിയൽ വർക്കിൻ്റെ, റോഡിൻ്റെ മെറ്റീരിയൽ വർക്കിൽ ഇതുവരെ ഫോം ഫിലപ്പ് ചെയ്യുന്നതായിട്ട് അറിവിലില്ല. അപ്പോൾ അത് ചെയ്യേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. സാധാരണ വർക്കുകൾ ചെയ്യുന്ന സമയത്ത് പലതരം മാറ്റങ്ങളും ആദ്യങ്ങൾ ആദ്യ കാലങ്ങളിൽ ഉണ്ടായിരുന്നു. അതിനൊരു തടയിടാൻ വേണ്ടിയിട്ടാണ് അനുബന്ധം ഒന്നും അനുബന്ധം രണ്ടും അനുബന്ധം മൂന്നും അനുബന്ധം നാലും ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ വർക്കുകളും മണ്ണ് ജലസംരക്ഷണ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ ഒരുപോലെയുള്ള വർക്കുകൾ ചെയ്യുമ്പോൾ അതിനൊരു പ്രയാസമുണ്ടായിരുന്നു. അത് കറക്റ്റ് ചെയ്യാനും അവർക്ക് ഒരളവ് കിട്ടാനും വേണ്ടിയിട്ടാണ് ഇത്രയും ഫോമുകൾ ഉപയോഗിക്കുന്നത്. അല്ലാതെ മെറ്റീരിയൽ വർക്കുകൾക്ക് ഫോമുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെല്ലാം പഠിച്ചെടുക്കുകയാണെങ്കിൽ മേറ്റുമാരെ ശരിക്കും ഒരു ഗ്രാസ് റൂട്ട് ലെവലിലുള്ള വർക്കേഴ്സാക്കി മാറ്റുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അവർ ചെയ്യേണ്ടത് മെറ്റീരിയൽ വർക്കുകൾ എടുക്കുകയാണെങ്കിൽ അവർ ശരിക്കും സ്റ്റാക്ക് ചെയ്ത് ഇത് എത്ര മെഷർമെൻ്റ് ഉണ്ട് എന്നുള്ളത് നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അനുബന്ധം ഒന്നും അനുബന്ധം രണ്ട് അനുബന്ധം മൂന്നും അനുബന്ധം നാലും അതിന് ഉപയോഗിക്കേണ്ടതുണ്ട്. തോട് നവീകരണത്തിൻ്റെ ഭാഗമായി വരുന്നത് ഞാനൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തതിന് ശേഷം ആ എസ്റ്റിമേറ്റിൻ്റെ ഡീറ്റെയിൽസ് വെച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. കമൻ്റ് ഉണ്ടായിരുന്നു, തോട് നവീകരണം എങ്ങനെയാണ് ചെയ്യുക, അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരുമോ എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അതിനുള്ള മറുപടി ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ എല്ലാ കമൻറ്റുകളും, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് രേഖപ്പെടുത്താവുന്നതാണ്. ആ കമൻറ്റിനുള്ള മറുപടിയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ബായ്.